എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അസുരഗുരുവായ ശ്രീ ശുക്രാചാര്യൻ്റെ നീതിശാസ്ത്ര ഗ്രന്ഥമായ ശുക്രനീതിയിലെ മറ്റൊരു ശ്ലോകവും അതിൻ്റെ സാരാർത്ഥവുമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രാചീനമായ ഒരു ഗ്രന്ഥമാണ് ശുക്രനീതി. എന്നാൽ ഇന്നും അതിൻ്റെ മഹത്വങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല. കാരണം ഇന്നത്തെ സ്ഥിതിഗതിയിലും ഉപകാരപ്രദമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മനുഷ്യൻ ഏതൊക്കെ കാര്യങ്ങളെയാണ് എപ്പോഴും തൻ്റെ കൂടെ വയ്ക്കാൻ പറ്റാത്തത്? അതായത് മനുഷ്യന് ഏതൊക്കെ കാര്യങ്ങളെയാണ് തൻ്റെ കൂടെ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലാത്തത് എന്താണെന്ന് നോക്കാം. ശ്ലോകം ഇതാണ്. യൗവനം ജീവനം ചിത്തം ഛായ ലക്ഷ്മി ചൈവ സ്വാമിത ചഞ്ചലാനി ഷടേതാനി ജാത്വാ ധർമ്മരതോ ഭവേത്. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം എന്താണെന്ന് നോക്കാം. യുവാവസ്ഥയെ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്, അല്ലേ? എന്നാൽ ഇത് എന്നേക്കുമായി നമ്മുടെ കൂടെ ഉണ്ടാകുമോ? ഇല്ല. ഏതൊരു വ്യക്തിയുടെയും ഒരു ആഗ്രഹമാണ് അവരുടെ സൗന്ദര്യം അതുപോലെ തന്നെ ഇരിക്കണമെന്ന്. എന്നാൽ ഇത് സാധ്യമാണോ? അല്ല. മരണമെന്നത് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സത്യമാണല്ലോ. അതുപോലെ നമ്മുടെ യൗവനവും അവസാനിച്ച് വൃദ്ധാവസ്ഥയിൽ എത്തുക തന്നെ ചെയ്യും. ഇത് ഒരു പ്രകൃതി നിയമമാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇത് സമയത്തിനനുസരിച്ച് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് യൗവനവും അതിനോടൊപ്പമുള്ള സൗന്ദര്യത്തെയും എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം വൃഥയാണ്. ശ്രീ ശുക്രാചാര്യൻ പറയുന്ന മറ്റൊരു കാര്യം, ലക്ഷ്മിയുടെ അഥവാ ധനത്തിൻ്റെ സ്വഭാവം ചഞ്ചലമാണ്. ഇത് എപ്പോഴും ഒരാളുടെ കൂടെ ഉണ്ടാകില്ല. അതുകൊണ്ട് ധനമോഹത്തിൽ തന്നെ ബന്ധിതരാക്കി വയ്ക്കാൻ പാടില്ല. കാരണം ഇതിൽ കാരണം ഇതിൽ നിരാശയല്ലാതെ മറ്റൊന്നും ലഭിക്കുകയില്ല. മറ്റൊരു കാര്യം, എല്ലാവരും പറയുന്നത് സ്വന്തം നിഴൽ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നാണ്. എന്നാൽ സമയത്തിനനുസരിച്ച് നിഴൽ പോലും നമ്മെ വിട്ട് ഒഴിയുന്നു.
മനുഷ്യൻ വെയിലത്ത് അല്ലെങ്കിൽ പ്രകാശമുള്ളയിടത്ത് നടക്കുമ്പോൾ മാത്രമാണ് നിഴൽ കൂടെ ഉണ്ടാകുന്നത്. പ്രകാശമില്ല എങ്കിൽ നിഴൽ പോലും നമ്മെ വിട്ടു പോകുന്നു. ഇവിടെ ശുക്രാചാര്യൻ ഉദ്ദേശിച്ചത് നിഴൽ പോലും നമ്മോട് എപ്പോഴും കൂടെ നിൽക്കുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പിന്നെ പറയണോ? അതുപോലെ മറ്റൊരു കാര്യം, ചില ആളുകളുടെ ആഗ്രഹമാണ് ലഭിച്ച പദവിയും അധികാരവും എപ്പോഴും കൂടെ ഉണ്ടാകണമെന്ന്. എന്നാൽ ഇത് നടക്കുന്നതല്ല. അധികാരവും പദവിയും സമയാനുസരണം മാറിക്കൊണ്ടേ ഇരിക്കും. ഇതും എപ്പോഴും കൂടെ ഉണ്ടാകണമെന്ന മോഹം വ്യഥയാണ്. മറ്റൊരു കാര്യം, മനസ്സ് എന്നത് ധനത്തെ പോലെ ചഞ്ചലമാണ്. കുറച്ചു പേർ ഇതിനെ സ്വന്തം വരുതിയിൽ കൊണ്ടുവരാൻ കഠിനമായ അധ്വാനങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ മനസ്സും എപ്പോഴെങ്കിലും ഒരിക്കൽ അത് ചാടി പുറത്തു കിടക്കുക തന്നെ ചെയ്യും. മനസ്സിനെ സ്വന്തം അധീനതയിൽ കൊണ്ടുവരാൻ പ്രയാസമാണ്. എന്നാൽ യോഗ, ധ്യാനം എന്നിവയിലൂടെ ഇതിനെ നിയന്ത്രണത്തിലാക്കുവാൻ സാധിക്കും ഒരു പരിധിവരെ. ഇക്കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണമെന്ന മോഹത്തെ ഒഴിവാക്കേണ്ടത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.